നമസ്കാരം. പണ്ടുകാലം മുതലേ ഇന്ത്യയിലെ കുട്ടികളുടെ കണ്ണ് അയർലൻഡിലായിരുന്നു. നിരവധി പേരാണ് പഠനത്തിനും ജോലിക്കുമായി അയർലൻഡ് തിരഞ്ഞെടുത്തത്. പിന്നെ അതൊരു ട്രെൻഡായി മാറി. ഇന്ത്യക്കാരുടെ എണ്ണം ഇങ്ങനെ കൂടുന്നതിൽ അയർലൻഡുകാരിൽ ആശങ്ക ജനിപ്പിച്ചു തുടങ്ങി. അത് പിന്നീട് തർക്കങ്ങളായി. ഇപ്പോൾ ഇന്ത്യൻ വംശജർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ അയർലൻഡിൽ വ്യാപക വംശീയ അധിക്ഷേപം തുടരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇന്ത്യ, ചൈന രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് കൂടുതലായി ആക്രമണം നേരിടേണ്ടി വരുന്നതെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ആക്രമണത്തിനിരയായി പലരും ഗുരുതര പരിക്കുകളുമായി ചികിത്സ തേടിക്കൊണ്ടിരിക്കുകയാണെന്നും പറയുന്നുണ്ട്. പ്രായപൂർത്തിയാകാത്തവർ ഉൾപ്പെടെയുള്ളവരാണ് ഒരു കാരണവുമില്ലാതെ ആളുകളെ പരസ്യമായി മർദ്ദിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തു വരുന്നത്. പൊതുനിരത്തിൽ വെച്ചും വീടുകൾക്ക് സമീപം നിൽക്കുമ്പോഴുമാണ് പല ഇന്ത്യക്കാരും മർദ്ദനത്തിന് ഇരയാകുന്നത്. വളരെ കുറച്ച് കാലങ്ങളെ ആയിട്ടുള്ളൂ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വ്യാപകമാകാൻ ആരംഭിച്ചിട്ട്. മുൻപ് ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിലും സമീപകാലത്തായി അയർലൻഡിൽ വംശീയ അതിക്രമം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിന് പിന്നിലെ കാരണം? പെട്ടെന്ന് എന്തുകൊണ്ട് ഇന്ത്യക്കാർ ഇവർക്ക് ശത്രുക്കളായി മാറി? അതൊരു വലിയ ചോദ്യം തന്നെയാണ്. അയർലൻഡിലേക്ക് കുടിയേറുന്ന ഇന്ത്യക്കാരുടെ എണ്ണം അതിവേഗത്തിലാണ് വർദ്ധിക്കുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ അയർലൻഡിലേക്ക് കുടിയേറിയ ഇന്ത്യക്കാരുടെ എണ്ണം മൂന്നിരട്ടിയിലധികം വർദ്ധിച്ചു കഴിഞ്ഞു. 2015-ൽ ഏകദേശം 20,000 ആയിരുന്നുവെങ്കിൽ 2024-ൽ 70,000 അത് മാറി. ഏകദേശം 84,000 ഇന്ത്യൻ വംശജർ നിലവിൽ അയർലൻഡിൽ താമസിക്കുന്നുണ്ട്. ഇതിൽ ഏകദേശം 34,000 പേർ പേഴ്സൺസ് ഓഫ് ഇന്ത്യൻ ഒറിജിൻ ആണ്. 40,000-ത്തോളം പേർ നോൺ റെസിഡന്റ് ഇന്ത്യൻസ് ആണ്. 2024 ഏപ്രിൽ വരെയുള്ള കണക്കുകൾ പ്രകാരം വർഷത്തിൽ ഏകദേശം 1.5 ലക്ഷം ആളുകൾ അയർലൻഡിലേക്ക് കുടിയേറി. 90കളിലാണ് അയർലൻഡിന്റെ സാമ്പത്തിക നില കൂടുതൽ ശക്തമാകാൻ ആരംഭിച്ചത്. 2000-ലെത്തിയതോടെ രാജ്യത്തേക്ക് വിദേശ നിക്ഷേപം കൂടുതലായി വന്നു തുടങ്ങി. ഇതോടെ അയർലൻഡിന് വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നതിനായി ആളുകളെ വേണ്ടി വന്നു. ഇതോടെ വിദേശ രാജ്യങ്ങൾ ലക്ഷ്യം വയ്ക്കുന്ന ഇന്ത്യക്കാരുടെ പ്രധാന രാജ്യമായി അയർലൻഡ് മാറുകയായിരുന്നു. ഇന്ത്യക്കാർ വ്യാപകമായി അയർലൻഡിലേക്ക് കുടിയേറുകയും ചെയ്തു. 2015-ന് ശേഷം ഇന്ത്യൻ വിദ്യാർത്ഥികൾ കൂട്ടമായി അയർലൻഡിലേക്ക് എത്തിത്തുടങ്ങി. അവിടെ പഠനം കഴിഞ്ഞാൽ 2 വർഷത്തെ പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസ ലഭിക്കും എന്നതായിരുന്നു വിദ്യാർത്ഥികളെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. അയർലൻഡിൽ ഏകദേശം 10,000 ഇന്ത്യൻ വിദ്യാർത്ഥികളാണുള്ളത്. കുറഞ്ഞ കോർപ്പറേഷൻ ടാക്സ് ആനുകൂല്യമുള്ളതിനാൽ വൻകിട കമ്പനികളിൽ പലതും അയർലൻഡിലേക്ക് എത്തി. ഇതോടെ ഉയർന്ന വൈദഗ്ധ്യമുള്ള പ്രൊഫഷണലുകളെ ആവശ്യമായി വന്നു അവർക്ക്. അയർലൻഡിൽ പൗരന്മാരിൽ പ്രൊഫഷണലുകൾ കുറവായതോടെ തൊഴിൽ സാധ്യത വർദ്ധിച്ചു. ഇതോടെ ഇന്ത്യക്കാർ അയർലൻഡ് ലക്ഷ്യം വയ്ക്കാൻ ആരംഭിച്ചു. ആരോഗ്യ സംരക്ഷണം, സാങ്കേതിക വിദ്യ, ധനകാര്യം, ഫാർമ മേഖലകളിലാണ് ഇന്ത്യക്കാർ കൂടുതലായി ജോലി ചെയ്യുന്നത്. എന്തായാലും ഇത്തരത്തിൽ ഇന്ത്യക്കാർ സജീവമാണ് അവിടെ. അതേസമയം ഇന്ത്യക്കാർ അയർലാൻഡിൽ ആക്രമിക്കപ്പെടുന്നത് ഈ ഇടയായിട്ട് വർദ്ധിച്ചു വരികയാണ്. അതിന് പിന്നിൽ പല കാരണങ്ങളും ഉണ്ട്.
വംശീയ ചിന്താഗതിക്കൊപ്പം ഇന്ത്യക്കാർ തങ്ങൾക്ക് അവകാശപ്പെട്ട സൗകര്യങ്ങൾ നേടിയെടുക്കുന്നുവെന്ന തോന്നലാണ് ഇതിന് പിന്നിലുള്ളത്. തൊഴിൽ മേഖലകളിൽ ഇന്ത്യക്കാർ സ്വാധീനം ശക്തമാക്കുന്നതിനൊപ്പം വീടുകൾ കൈവശപ്പെടുത്തുകയും വിദ്യാഭ്യാസ മേഖലകൾ വ്യാപകമാവുകയും ചെയ്യുന്നതായി ആരോപണമുണ്ട്. സോഷ്യൽ മീഡിയകളിലാണ് ഇത്തരം ആരോപണങ്ങൾ രൂക്ഷമായി പ്രചരിക്കുന്നത്. 2023 നവംബറിൽ ഡബ്ലിനിൽ നടന്ന കുടിയേറ്റ വിരുദ്ധ പ്രതിഷേധത്തിൽ ബസ്സുകൾ കത്തിക്കുകയും കടകൾ കൊള്ളയടിക്കുകയും വരെ ചെയ്യപ്പെട്ടു. ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ളവരെ ആക്രമിക്കാനും മർദ്ദിക്കാനും മുന്നിൽ നിൽക്കുന്നവരിൽ പലരും പ്രായപൂർത്തിയാകാത്തവരാണ് എന്ന് നോക്കേണ്ടതുണ്ട്. മറ്റ് പ്രതികളിൽ പലർക്കും 25 വയസ്സിന് താഴെ മാത്രമാണ് പ്രായം. അയർലൻഡിലെ നിയമത്തിന്റെ ആനുകൂല്യം മുതലെടുത്താണ് ഇവർ ആക്രമണം നടത്തുന്നത്. അയർലൻഡിലെ ചിൽഡ്രൻസ് ആക്ട് 2001 അനുസരിച്ച് കുട്ടികളെ അറസ്റ്റ് ചെയ്യുന്നത് അവസാന മാർഗമാണ്. പകരം താക്കീത് ഉൾപ്പെടെയുള്ള ചെറിയ ശിക്ഷകളാണ് നൽകുക. എന്നാലും ഈ കുട്ടികൾക്ക് പിന്നിൽ അണിനിരക്കുന്നത് ജോലി, ഇപ്പൊ ഇന്ത്യക്കാരടക്കം ഭീഷണിയായി മാറിയതോടെ ജോലി നഷ്ടപ്പെട്ട അല്ലെങ്കിൽ ജോലി കിട്ടാൻ അവസരം കുറഞ്ഞ ഒരുപാട് അയർലൻഡുകാർ തന്നെയാണ്. കുട്ടികൾക്ക് അയർലൻഡിൽ ആകെയുള്ളത് ഒരു തടങ്കൽ കേന്ദ്രം മാത്രമാണ്. അതിൽ 46 പേരെ മാത്രമേ ഉൾക്കൊള്ളാൻ കഴിയൂ. അതേസമയം അയർലൻഡിൽ ഇന്ത്യക്കാർക്കെതിരെ ഉണ്ടാകുന്ന സംഭവങ്ങൾ, അതായത് ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്നും അത് പർവ്വതീകരിച്ച് കാണിക്കുകയാണെന്നുമാണ് ഒരു വിഭാഗം വാദിക്കുന്നത്. നാട്ടിലെ അതിഥി തൊഴിലാളികളോട് മുൻകാലങ്ങളിൽ മലയാളികൾ ഉൾപ്പെടെയുള്ളവർ വെച്ച് പുലർത്തിയിട്ടുള്ള പെരുമാറ്റത്തിന്റെ 1% പോലും ഇവിടുത്തെ ഐറിഷ് ജനത കുടിയേറ്റക്കാരോട് വെച്ച് പുലർത്തുന്നില്ല എന്നാണ് ഇന്ത്യൻ കുടിയേറ്റക്കാരിൽ പലരും പറയുന്നത്. ഈ കുടിയേറ്റക്കാരിൽ 5% ആളുകൾ ഐറിഷ് നിയമങ്ങൾക്കെതിരായി പല കാര്യങ്ങളും ചെയ്യുന്നത് എതിർപ്പുയരുന്നതിന് മറ്റൊരു കാരണമായിട്ടുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് ആരോഗ്യ മേഖലയിലെ തൊഴിൽ റിക്രൂട്ട്മെന്റിന് അനധികൃതമായി ഫീസ് ഈടാക്കുന്നത്. ഇത്തരം നടപടികൾ ഒഴിവാക്കി രാജ്യത്തിന്റെ നിയമങ്ങൾക്ക് അനുസൃതമായി ജീവിക്കേണ്ടതാണ്. നമ്മൾ ഇന്ത്യക്കാർ മറ്റ് രാജ്യങ്ങളിൽ പോകുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നമ്മൾ പല വീഡിയോയിലൂടെയും കണ്ടു കാണും. പലയിടത്തും മുറുക്കി തുപ്പി നടക്കുന്നതും അതുപോലെ തന്നെ അനധികൃതമായി സമരമുണ്ടാക്കുന്നതും അടിയുണ്ടാക്കുന്നതും ഇതെല്ലാം തന്നെ അവിടുത്തെ ജനതയ്ക്ക് ദഹിക്കുന്നതല്ല. അവരുടെ ലൈഫ് സ്റ്റൈലിനൊത്ത് പോകാനായില്ല എങ്കിൽ അവർ പ്രതിഷേധിക്കും. അത് പല രീതിയിലുമാകാം. ഇതെല്ലാമാണ് പലതും തിരിച്ചടിയായി ഇന്ത്യക്കാർക്ക് മാറുന്നത്. നമ്മൾ വിരുന്നുകാരെ പോലെ ജീവിക്കാതെ വീട്ടുകാരായി ജീവിച്ച് അയർലൻഡ് ജനതയ്ക്കൊപ്പം ജീവിക്കുകയാണ് വേണ്ടത് എന്നാണ് അയർലൻഡിലെ സാധാരണ മലയാളികൾ ഇപ്പോൾ പറയുന്നത്. പ്രാദേശികമായി ഉണ്ടാകുന്ന ഒറ്റപ്പെട്ട സംഭവങ്ങൾക്ക് വലിയ പ്രാധാന്യം, വാർത്താ പ്രാധാന്യം നൽകാതെ മുന്നോട്ട് രമ്യമായി പരിഹരിക്കുവാനാണ് ശ്രമിക്കേണ്ടത്. ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ ഐറിഷ് ജനത സമാധാനപ്രിയരാണെന്നും ഇവർ പറയുകയാണ്. 10ഉം 15ഉം വർഷമായി അയർലൻഡിൽ തുടരുന്നവർക്ക് പറയാനുള്ളത് അയർലൻഡിനെ കുറിച്ച് നല്ലത് മാത്രമാണ്. പക്ഷേ ഇപ്പോൾ അപ്രതീക്ഷിതമായി കടന്നു വരുന്ന ഒരുപറ്റം യുവാക്കളാണ് ഇന്ത്യക്കാരുടെ വില കളയുന്നതെന്നും ഇവർ പറയാതെ പറയുന്നുണ്ട്.
യൂറോപ്പിലേക്കുള്ള അനധികൃത കുടിയേറ്റത്തിനെതിരെയുള്ള അമർഷം സമൂഹ മാധ്യമങ്ങളിൽ വഴി യുവ ന്യൂനപക്ഷത്തിനിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയതാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾക്ക് കാരണമെന്നാണ് പൊതുവെയുള്ള പറച്ചിൽ. ഇവ പരിഹരിക്കാനും കൃത്യമായി നിരീക്ഷിക്കാനും അയർലൻഡിലെ നിയമ സംവിധാനങ്ങൾക്ക് കഴിയുമെന്നും അവിടെയുള്ളവർ പറയുന്നുണ്ട്. എന്തായാലും അവിടെയുള്ളവരിൽ നിന്ന് ലഭിക്കുന്ന, അതായത് അവിടെയുള്ള മലയാളികളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇതെല്ലാം തന്നെ പർവ്വതീകരിച്ച് കാണിക്കുന്ന പ്രശ്നങ്ങളാണ്. വർഷങ്ങളായി അവിടെ താമസിക്കുന്ന പലർക്കും നല്ലത് മാത്രമേ അയർലൻഡുകാരെ കുറിച്ച് പറയാനുള്ളൂ എന്നതുമാണ് യാഥാർത്ഥ്യം.